ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു മീൻ കറിയുടേതാണ് കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു കറി കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനാദ്യം തന്നെ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കഴുകിയിട്ട് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൽ കുരുമുളക് മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് പൊടിക്കാം കേട്ടോ. ഇത് ഇത്രയായാലും നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ബാക്കിയുള്ള അതിലുള്ള വെള്ളമില്ലേ, അതെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇവിടെ ഞാൻ വലിയ അയില എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ചട്ടിയിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്. മീൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായാലും നമുക്ക് ഇതിലേക്ക് ഞാനൊരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സവാളയെങ്കിൽ പകുതി മതി കേട്ടോ. ചെറിയ സവാള ഒന്ന് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് നമുക്ക് എരിവിന് ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുകൂടി നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ട പൊടികൾ എന്തെല്ലാം നോക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അതിനുശേഷം നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണേ. പിന്നെ നമ്മൾ മുള കുരുമുളക് ഉള്ളതുകൊണ്ട് നമ്മൾ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് വഴറ്റി വെക്കുക. ഇനി നമ്മൾ കുറച്ച് പുളി ആദ്യം തന്നെ എടുത്ത് കുതിർത്ത് വെക്കണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇതിന്റെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കും. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കുരുമുളക് മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായി മുറിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വാളം പുളിയാണ് കേട്ടോ നല്ലത്, പക്ഷേ ഞാനിവിടെ കുടംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായി തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് പെറുക്കി ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായിട്ട് സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി നന്നായിട്ട് വറ്റിയതിന് ശേഷമാണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തത്. ഇനി ഒന്നുകൂടി കറി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയായാലും നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ വെക്കുന്ന കറിയാണ്, ഞാൻ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ കറിയല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.